നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് പുതുവർഷത്തിലെ, അതും ഈ ആദ്യ മാസത്തിൽ തന്നെ ഇപ്പോൾ ഇരട്ടി സന്തോഷം ഉളവാക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന ബജറ്റ് വരികയാണ്. ജനുവരി മാസത്തിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ തുകയിൽ വർധനവും ഈ ബജറ്റിന് ശേഷം ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. വിശദമായിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസത്തിൽ സർക്കാർ നടത്തുവാനായിട്ട് പോകുന്നെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ തുക അത് ഈ സാമ്പത്തിക വർഷത്തിലും ബാക്കിയുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക തുക അത് ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലും അത് വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. ഒരു കുടിശ്ശിക ഗഡു അത് നമുക്കറിയാം ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് വിതരണം ചെയ്തിരുന്നു. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ നൽകി വരുന്നുണ്ട്. ജനുവരി മാസത്തിലെ ആയിരത്തി അറുന്നൂറിനോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും ഇപ്പോൾ സർക്കാരിൻ്റെ പാകത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിൻ്റെ വിതരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാനത്തിന് മൂവായിരത്തി മുന്നൂറ് കോടിയോളം രൂപ ഈ ആഴ്ച ആദ്യം തന്നെ ലഭിച്ചിരുന്നു. ഇത് കൂടാതെ കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാ അനുമതിയും ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാനും തീരുമാനിച്ചിരുന്നു. ചൊവ്വാഴ്ചയായിരിക്കും കടമെടുപ്പിലൂടെ സർക്കാരിന് ഈ തുക ലഭിക്കുക. അടുത്തയാഴ്ചയാണ് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസം ഇരുപത്തി അഞ്ചിനോ അതിനുശേഷമോ ആയിരിക്കും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. രണ്ട് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക എന്ന് ഇപ്പോൾ ഡി ബി ടി സെൽ വൃത്തങ്ങളുടെ ഭാഗത്തുനിന്നും സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. എന്നാൽ അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒറ്റയടിക്കല്ല എത്തിച്ചേരുക. ഓരോ മാസത്തെയും തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ അത് രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ചിലർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഗഡുക്കളായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ചിലർക്ക് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ ഗഡു അത് എത്തിയതിനു ശേഷം പിറ്റേ ദിവസമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിലേക്ക് എത്തുക. എന്നാൽ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വാങ്ങുന്നവരുടെ കൈകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെ എത്തിച്ചേരുന്ന സാഹചര്യമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാന അറിയിപ്പ് പെൻഷൻ തുകയുടെ വർധനവിനെക്കുറിച്ചാണ്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക അത് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത്. അതിനുശേഷം വന്ന ഈ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു.
എന്നാൽ ധനമന്ത്രി kn balagopal അവതരിപ്പിച്ച കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിലും പെൻഷൻ തുകയിൽ നൂറ് രൂപയുടെ വർധനവ് പോലും വരുത്തിയിരുന്നില്ല. ഇപ്പോൾ ധനമന്ത്രി kn balagopal അവതരിപ്പിക്കാൻ പോകുന്നത് ഈ മന്ത്രിസഭയുടെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. അതുകൊണ്ട് തന്നെ ധനമന്ത്രിയുടെ ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ നല്ലൊരു വർധനവ് തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങൾ കൂടി പരിഗണിച്ച ശേഷം മാസം രണ്ടായിരം വരെയായി പെൻഷൻ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ സംസ്ഥാനത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളും വരികയാണ്. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ നിലപാട് അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പുകളിൽ അതീവ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. സാമ്പത്തികമായി തന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം പെൻഷൻ വർധനവ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ഈ നിരക്കുകളിൽ ആയേക്കും. എന്തായാലും പുതുവർഷത്തിൻ്റെ ആദ്യ മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇപ്പോൾ ആശ്വാസകരമായി തന്നെയുള്ള ഒരു മാസത്തെ പെൻഷൻ ഗഡുവും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും എത്തുകയാണ്. അടുത്തയാഴ്ച ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം സംബന്ധിച്ച നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. ഇത് ആരംഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളെ ചാനലിലൂടെ തന്നെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.